ക്രിസ്റ്റ് ഫോർ ലൈഫിലേക്ക് സ്വാഗതം. ഇവിടെ നാം ബൈബിളിലൂടെ അധ്യായം തോറും യാത്ര ചെയ്യുന്നു. ഈ പരമ്പരയിൽ ഉൽപ്പത്തി പുസ്തകം നാം വാക്യം തോറും പഠിക്കുകയും ഹീബ്രു മൂലഭാഷസഭ പാരമ്പര്യം, യഥാർത്ഥ ജീവിതത്തിലെ പ്രായോഗികത എന്നിവയിൽ നിന്ന് ആഴമായ സത്യങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നു. നമുക്കൊരുമിച്ച് ദൈവവചനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം. ഉൽപ്പത്തി അധ്യായം രണ്ട് വാക്യം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ. യഹോവയായ ദൈവം മനുഷ്യനെ എടുത്തതിനെ വേല ചെയ്യാനും സൂക്ഷിക്കാനും ഏദൻ തോട്ടത്തിലാക്കി. പിന്നെ യഹോവയായ ദൈവം മനുഷ്യനോട് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം നിനക്കിഷ്ടം പോലെ തിന്നാം. എന്നാൽ നന്മതിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, എന്തെന്നാൽ അത് തിന്നുന്ന ദിവസം നീ മരിക്കും. രക്ഷാചരിത്രത്തിലെ ഒരു നിർണായക നിമിഷത്തിലേക്കാണ് ഇവിടെ നാം എത്തുന്നത്. ദൈവം ആദാമിനെ തോട്ടത്തിലാക്കുന്നത് ഒരു അതിഥിയായിട്ടല്ല, മറിച്ച് ഒരു കാര്യസ്ഥനായിട്ടാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഹീബ്രു ക്രിയകൾ അബാദ് വേല ചെയ്യുക അല്ലെങ്കിൽ ശുശ്രൂഷിക്കുക എന്നും ഷമാർ സൂക്ഷിക്കുക അല്ലെങ്കിൽ കാക്കുക എന്നും. പിന്നീട് തിരുവെഴുത്തിൽ പുരോഹിതന്മാർ ദൈവാലയത്തിൽ ചെയ്യുന്ന ശുശ്രൂഷകളെ വിവരിക്കാൻ ഉപയോഗിച്ച അതേ വാക്കുകളാണ്. ഏദൻ വെറുമൊരു പറുദീസയായിരുന്നില്ല, അതൊരു വിശുദ്ധ സ്ഥലമായിരുന്നു, ഒരു ആലയം. ആദാം ആദ്യത്തെ മനുഷ്യൻ മാത്രമല്ല, ആദ്യത്തെ പുരോഹിതൻ കൂടിയായിരുന്നു. വിശുദ്ധ ബേസിൽ, വിശുദ്ധ അഗസ്റ്റിൻ എന്നിവരെ പോലെയുള്ള സഭാപിതാക്കന്മാരുടെ അഭിപ്രായത്തിൽ ആദാമിന്റെ പങ്ക് വെറും കാർഷികമായിരുന്നില്ല, അത് ആത്മീയമായിരുന്നു. സമാധാനം നിലനിർത്താനും അനുസരണത്തിലൂടെ ദൈവത്തെ ആരാധിക്കാനും ഈ ദൈവിക ഭവനം സംരക്ഷിക്കാനും അവൻ വിളിക്കപ്പെട്ടു. ദൈവവും മനുഷ്യനും തമ്മിലുള്ള യഥാർത്ഥ അടുപ്പത്തെയാണ് ഏദൻ പ്രതിനിധാനം ചെയ്യുന്നതെന്ന് ഓർത്തഡോക്സ് പാരമ്പര്യം പഠിപ്പിക്കുന്നു. ആദാമിന്റെ കടമ വെറും അധ്വാനമായിരുന്നില്ല, അതൊരു ആരാധനയായിരുന്നു. അവന്റെ വേലയും ആരാധനയും ഒന്നായിരുന്നു. മനുഷ്യൻ ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും സൃഷ്ടിക്കപ്പെട്ടതാണെന്ന കത്തോലിക്കാ സഭയുടെ വേദോപദേശവും ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നു. ഈ വാക്യം മനുഷ്യന്റെ വിളിക്കുള്ള അടിസ്ഥാനമിടുന്നു. അതിരുകൾക്കുള്ളിലെ സ്വാതന്ത്ര്യം അനുസരണത്തിലൂടെ പ്രകടിപ്പിക്കുന്ന സ്നേഹം. ഈ കൽപ്പനതോറയുടെ ദൈവിക നിർദ്ദേശങ്ങൾ ആദ്യ പ്രകടനമാണെന്ന് ആധുനിക ബൈബിൾ പണ്ഡിതന്മാരും എടുത്തു പറയുന്നു. ഇത് സംശയത്തിൽ നിന്ന് ജനിച്ച ഒരു നിയന്ത്രണമല്ല, മറിച്ച് ദൈവിക ജ്ഞാനത്തിൽ അധിഷ്ഠിതമായ ഒരു സ്നേഹനിർഭരമായ മുന്നറിയിപ്പാണ്. നന്മതിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷം ഒരുപാട് കാലമായി ഒരു രഹസ്യമാണ്. എന്തിനാണ് അതവിടെ വെച്ചത്? ഹീബ്രു ചിന്തയിൽ നന്മതിന്മകളെ തിരിച്ചറിയുന്ന അറിവ് എന്നത് ധാർമ്മിക സ്വയംഭരണത്തെ സൂചിപ്പിക്കുന്നു. അതായത് ദൈവത്തിന്റെ വെളിപ്പെടുത്തലിനെ വിശ്വസിക്കുന്നതിനുപകരം സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് നന്മയും തിന്മയും നിർവചിക്കാനുള്ള ആഗ്രഹം. ഇത് സ്നേഹത്തിന്റെ ഒരു പരീക്ഷണമായിരുന്നു. ആദാം ദൈവവചനത്തെ വിശ്വസിക്കുമോ അതോ സ്വാതന്ത്ര്യം തേടുമോ? ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടിൽ ഈ ഭാഗം മനുഷ്യന്റെ പാപം, സ്വതന്ത്ര ഇച്ഛാശക്തി, അനുസരണക്കേടിന്റെ അനന്തരഫലങ്ങൾ എന്നിവയുമായുള്ള പോരാട്ടത്തെ മുൻകൂട്ടി കാണിക്കുന്നു. എന്നാൽ ഇത് ക്രിസ്തുവിലേക്കുള്ള വാതിൽ തുറക്കുകയും ചെയ്യുന്നു. പിന്നീട് വിശുദ്ധ പൗലോസ് യേശുവിനെ അവസാനത്തെ ആദാം എന്ന് വിളിക്കുന്ന കാരണം ആദ്യത്തെ ആദാമിന് വിപരീതമായി യേശു മരണം വരെ അനുസരണമുള്ളവനായിരിക്കുകയും ആദ്യത്തേത് മരണം വരുത്തിയിടത്ത് ജീവൻ കൊണ്ടുവരികയും ചെയ്തു. ഏദനിലെ ഈ നിമിഷം നമ്മെ ഗെത്സെമനയിലേക്ക് നയിക്കുന്നു. അവിടെ ഒരു തോട്ടത്തിൽ വെച്ച് യേശു അനുസരണത്തിന്റെ ആത്യന്തിക പരീക്ഷണം നേരിടുകയും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞ് സ്വയം സമർപ്പിക്കാൻ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഒരു ആത്മീയ ചിന്തയ്ക്കായി നമുക്കിവിടെ അല്പം നിർത്താം. ദൈവം ആദാമിനെ സ്വാതന്ത്ര്യവും ഉത്തരവാദിത്തവും ഏൽപ്പിച്ചു. ഇത് ഇന്നും നമുക്കും ബാധകമാണ്. ദൈവത്തിൽ നിന്നുള്ള ഓരോ സമ്മാനവും, സ്വാതന്ത്ര്യം, ബന്ധങ്ങൾ, വിഭവങ്ങൾ, അവയെ വിവേകത്തോടെ ഉപയോഗിക്കാനുള്ള ഒരു വിളി നൽകുന്നു. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന തോട്ടങ്ങളെ നാം പരിപാലിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിലെ ആരാധനയ്ക്കുവേണ്ടിയുള്ള ഇടങ്ങളെ നാം സൂക്ഷിക്കുന്നുണ്ടോ? ഇതും ശ്രദ്ധിക്കുക. ആദ്യത്തെ കൽപ്പന നൽകിയത് സ്നേഹത്തിലാണ്. നമ്മെ പരിമിതപ്പെടുത്താനല്ല, മറിച്ച് നമ്മെ സംരക്ഷിക്കാനാണ്. ദൈവത്തിന്റെ അതിരുകൾ നമ്മെ സന്തോഷത്തിൽ നിന്ന് അകറ്റുന്ന മതിലുകളല്ല, മറിച്ച് ജീവൻ നിലനിർത്തുന്ന വേലികളാണ്. നാം അവക്ക് പുറത്തേക്ക് കടക്കുമ്പോൾ ദൈവം നമ്മെ ഉപേക്ഷിക്കുകയല്ല, മറിച്ച് അവൻ രൂപകൽപ്പന ചെയ്ത ജീവിതത്തിൽ നിന്ന് നാം അകന്നുപോകുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് സൗന്ദര്യം. പാപത്തിനു മുൻപുതന്നെ ദൈവം വീണ്ടെടുപ്പിനുള്ള വഴിയൊരുക്കുകയായിരുന്നു. കാരണം ആദാം നൽകാൻ പരാജയപ്പെട്ട അനുസരണം ക്രിസ്തുവിൽ പൂർണ്ണമായി നിറവേറ്റപ്പെട്ടു. അവനിലൂടെ ശാപം അനുഗ്രഹമായി മാറുന്നു. പ്രവാസം മടങ്ങിവരവായി മാറുന്നു. ഒരു നിമിഷം ചിന്തിക്കുക, എന്റെ ജീവിതത്തിൽ എവിടെയാണ് ഞാൻ ദൈവത്തിന്റെ ജ്ഞാനത്തെക്കാൾ എന്റെ സ്വന്തം അറിവിനെ വിശ്വസിക്കുന്നത്? ലംഘിക്കാൻ ഞാൻ പ്രലോഭിപ്പിക്കപ്പെടുന്ന എന്ത് അതിരുകളാണ് ദൈവമെനിക്ക് നൽകിയിട്ടുള്ളത്? പ്രാർത്ഥിക്കുക, കർത്താവേ, നിന്നെ കൂടുതൽ ആഴത്തിൽ വിശ്വസിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. നിന്റെ കൽപ്പനകളെ ഭാരങ്ങളായിട്ടല്ല അനുഗ്രഹങ്ങളായി കാണാൻ എന്നെ സഹായിക്കണമേ. എന്റെ ഹൃദയത്തെ അനുസരണമുള്ളതും തുറന്നതുമാക്കണമേ. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെങ്കിലും ചലനങ്ങൾ സൃഷ്ടിച്ചെങ്കിൽ അത് നിങ്ങളിൽ തന്നെ ഒതുക്കരുത്. കൂടുതൽ ആഴത്തിലുള്ള ബൈബിൾ പഠനങ്ങൾക്കായി Subscribe ചെയ്യുക. സത്യമന്വേഷിക്കുന്ന ഒരാളുമായി ഇത് പങ്കിടുക. നിങ്ങളുടെ ചോദ്യങ്ങളോ പ്രാർത്ഥനാ വിഷയങ്ങളോ ഞങ്ങളെ അറിയിക്കാൻ ക്രൈസ്റ്റ് നാല് ലൈഫ് ഒന്ന് നാല് മൂന്ന് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന ഇമെയിലിൽ ബന്ധപ്പെടുക. ഞങ്ങളോടൊപ്പം ദൈവവചനം പഠിച്ചതിന് നന്ദി. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പങ്കിടുക, Subscribe ചെയ്ത് ഉൽപ്പത്തിയിലൂടെയുള്ള ഈ മുഴുവൻ യാത്രയിലും ഞങ്ങളോടൊപ്പം ചേരുക. അവന്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ. അടുത്ത അധ്യായത്തിൽ കാണാം.